ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ബഹുമാനപ്പെട്ട സഭാധ്യക്ഷൻ ശ്രീമാൻ കൽറ മനോജ് സർ, ഇന്നത്തെ ഈ യോഗത്തിന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന നമ്മൾക്കെല്ലാം പ്രിയങ്കരനും ആദരണീയനുമായ ബഹുമാനപ്പെട്ട S N D P Delhi union സ്ഥാപക പ്രസിഡന്റായ ശ്രീമാൻ ടി പി മണിയപ്പൻ സാർ, ആത്മീയതയുടെ പാണ്ഡിത്യം ആവോളം നിറഞ്ഞു നിൽക്കുന്ന മഹാഗുരുവിൻ്റെ അനുഗ്രഹം ആവോളം ലഭ്യമായിരിക്കുന്ന ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികൾ, മാതൃശാഖയായ ന്യൂഡൽഹി ശാഖ മുപ്പത്തി ഒമ്പത് മുപ്പത്തിനാലാം നമ്പർ ശാഖയുടെ സ്ഥാപക സെക്രട്ടറിയായ എസ് തങ്കച്ചൻ സാർ, സ്ഥാപക വൈസ് പ്രസിഡന്റായ പത്തിയൂർ രവി സാർ, നിലവിലുള്ള secretary Shriman Ranjith Prasad ji, union councillor Shriman Ratheeshan sir, ഒപ്പം ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ മഹത് വ്യക്തികൾക്കും ഈ ശാഖയുടെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. കോവിഡ് എന്ന മാനദണ്ഡത്തെ മുൻനിർത്തിക്കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ നിയമങ്ങളെയും പരിപാലിച്ചുകൊണ്ട് ന്യൂഡൽഹി ശാഖ വീണ്ടും അവരുടെ കർമ്മകാണ്ഡത്തിൽ ലയിച്ചിരിക്കുകയാണ്. ഇന്ന് ന്യൂഡൽഹി ശാഖയുടെ സാരഥികൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം നമ്മൾക്കെല്ലാം പ്രിയങ്കരനായ നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ അഡ്വക്കേറ്റ് വി അശോക് സാറിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള അനുസ്മരണമാണ്. അശോകൻ സാറിനെ പറ്റി പറയുമ്പോൾ സാർ കൊച്ചു കുഞ്ഞുങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ കൊച്ചു കുഞ്ഞായിട്ട് മാറുന്നു, യൂത്തിൻ്റെ കൂട്ടത്തിൽ കൂടുമ്പോൾ അതൊരു യൂത്തിൻ്റെ മെമ്പറായിട്ട് മാറുന്നു, പ്രായമുള്ളവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ പ്രായത്തിലെ ഒരു വ്യക്തിയായി മാറുന്നു. അങ്ങനെ ഏത് സാഹചര്യത്തിനും ആ സാഹചര്യത്തിൽ ലയിച്ച് അതിനോടൊപ്പം പങ്കാളിത്തം ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സാറിൻ്റേത്. സർ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിമൂന്നാം തീയതി ഈ പുണ്യഭൂമിയിൽ നിന്നും തൻ്റെ ദേഹം ത്യജിച്ചിട്ട് ദേഹി ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നു. നോക്കൂ, അതിന് തികച്ചും ഒരു മാസം തികഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനാല് ജനുവരി പതിമൂന്നാം തീയതി തൻ്റെ സഹധർമ്മിണിയും കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് വാസ്തവം. സറ് മഹാഗുരുവിൻ്റെ ധർമ്മത്തെ പൂർണ്ണമായും പരിപാലിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്നത് ശരിക്കും സർ ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. അതേപോലെ തന്നെ മഹാഗുരുവിൻ്റെ അൻപും അനുകമ്പയും കരുണയും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതിനും അശോക് സാറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
പഠിച്ച് കുറേ സമ്പാദിച്ച് സ്വത്തുണ്ടാക്കി കൂട്ടിയിട്ട് സ്വന്തം സുഖത്തിൽ മാത്രം ആനന്ദം കണ്ടെത്തിയ ഒരു വ്യക്തിത്വമല്ലായിരുന്നു അശോകൻ സാറിൻ്റെ. അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകുവാനും വിശക്കുന്നവരുടെ വിശപ്പിനെ ശമിപ്പിക്കുവാനും നിത്യവൃത്തിയില്ലാത്തവർക്ക് നിത്യവൃത്തി കാട്ടിക്കൊടുക്കുവാനും ഒക്കെയും അശോകൻ സാറിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് വാസ്തവം. സാറിനെ പറ്റി മലയാളികൾ മാത്രമല്ല, ഡൽഹിയിലെ മലയാളികൾ മാത്രമല്ല, ഇവിടെയുള്ള ഇന്ത്യക്കാർക്ക് പോലും മറക്കാൻ കഴിയാത്ത കർമ്മകാണ്ഡമാണ് സാറിൻ്റെ എന്നുള്ളത് വാസ്തവമാണ്. സാറിനെ പറ്റി പറയുമ്പോൾ ഇന്നലെ നടന്നതുപോലെ ഒരു സംഭവം, ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നു. അതായത് ബഹുമാനപ്പെട്ട S N D P Delhi union വനിതാ സംഘ യൂണിയൻ രൂപീകരിച്ചപ്പോൾ അതിനുശേഷം ആദ്യമായിട്ട് രോഹിണി സമുച്ചയത്തിൽ ഞങ്ങൾ ഒരു വിഷുക്കണി വെച്ചു എന്നുള്ളതാണ്. ആ ഒരു ചെറിയ ഫംഗ്ഷനിലേക്ക് സാറിനെയും ക്ഷണിച്ചിരുന്നു. സർ നോക്കാം എന്നൊരു വാക്ക് പറഞ്ഞു. പക്ഷെ സാർ അവിടെ എത്തി എന്നുള്ളതാണ് വാസ്തവം. സാറിനെ കണ്ടപ്പോൾ സാറിനെ ആദരിക്കുന്നതിനെ ആദരിച്ചുകൊണ്ട് ആദരിക്കുന്നതിനായി ഞാൻ സംബോധന ചെയ്തു ന്യൂഡൽഹി ശാഖയുടെ സ്ഥാപക പ്രസിഡന്റ്, മാതൃശാഖയായ ന്യൂഡൽഹി ശാഖയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്നു അഡ്വക്കേറ്റ് വി അശോകൻ സാർ. അങ്ങനെ സംബോധന ചെയ്യുമ്പോൾ എൻ്റെ പുറകിൽ നിന്ന് ഒരാൾ എന്നോട് പറഞ്ഞു, ഈ ഷാള് ഞാൻ അണിയിച്ചോളാമെന്ന്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് നിലവിലുണ്ടെന്ന് കേട്ടുകേൾവിയുള്ള യൂണിയൻ പ്രസിഡന്റ് ടി കെ കുട്ടപ്പൻജി ആയിരുന്നു. ഞാനത് അദ്ദേഹത്തിൻ്റെ കൊടുത്ത് അദ്ദേഹം ഷാൾ അണിയിച്ച് ആദരിക്കുകയുണ്ടായി. അതിനുശേഷം അവിടെ നടന്ന ഫംഗ്ഷന് ശേഷം ആശംസാ പ്രസംഗം നടത്തിയപ്പോൾ അശോകൻ സാർ പറഞ്ഞൊരു വാക്ക് ഞാനിപ്പോഴും ഓർക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമുച്ചയത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് എത്തിച്ചേർന്നതെന്നും അതിന് അവസരം ഒരുക്കി തന്നത് Delhi S N D P വനിതാ സംഘം യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് യൂണിയൻ പ്രസിഡന്റ് ശ്രീമതി ഓമന മധു ആണെന്നും അദ്ദേഹം അവിടെ പറയുകയുണ്ടായി. നാളിതുവരെ ഒരു കാര്യത്തിനും മറ്റാരും എന്നെ ഇവിടെ ക്ഷണിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി എന്നുള്ളതാണ്. കാരണം അത്രയും വലിയൊരു മഹത് വ്യക്തിയെ, നല്ല മനസ്സിൻ്റെ ഉടമയെ അങ്ങനെയൊരു ഫംഗ്ഷനിലേക്ക് ക്ഷണിക്കുവാനുള്ള അവസരം, അതും ആദ്യമായിട്ട് ക്ഷണിക്കുവാനുള്ള ഒരു അവസരം മഹാഗുരുവിനാൽ എനിക്ക് പ്രധാനമായി എന്നുള്ളതാണ്. ആ ഒരു മഹാഗുരുവിൻ്റെ അനുഗ്രഹം അശോകൻ സാർ വഴി എനിക്ക് ലഭ്യമായി എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ പല അവസരങ്ങളും Delhi S N D P പ്രവർത്തനത്തിൽ അശോക് സാറിൻ്റെ ബ്ലെസ്സിങ് എന്നോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ കേട്ടുകേൾവിയുള്ള യൂണിയൻ സാറിൻ്റെ ഫോട്ടോ അവിടെ അനാച്ഛാദനം ചെയ്യുന്നു എന്നറിയ കഴിഞ്ഞു, നല്ല കാര്യം. പക്ഷേ ദുഃഖകരമായൊരു കാര്യം, ഇവർക്ക് നിലവിലുള്ള ഉണ്ടെന്നുള്ള ആ യൂണിയന് ആരെയും അപമാനിക്കുന്നതിന് ഒരു ലജ്ജയുമില്ല എന്നുള്ളത് നാൾക്കുനാൾ അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അശോക് സാറിന് ഇല്ലാത്ത ഒരു സംഘടനയുടെ പേരും ഇല്ലാത്ത ഒരു പോസ്റ്റിൻ്റെ പേരും പറഞ്ഞാണ് അവർ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. അവർ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ച ആത്മാവിനെ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നവർ. എന്നാണാവോ ഇവർക്കൊക്കെ സദ് സദ്ബുദ്ധി ഉണ്ടാകുന്നതും ഇതിൽ നിന്നും മുക്തി കിട്ടുന്നതും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെയൊരു സത്കർമ്മം ചെയ്യുവാൻ ന്യൂഡൽഹി ശാഖയുടെ സാരഥികൾക്കും കുടുംബാംഗങ്ങൾക്കും കഴിഞ്ഞതിലും തോന്നിയതിലും അഭിമാനം കൊള്ളുന്നു, അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു. നാൾക്കുനാൾ ഇതേപോലെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഓജസ്സും തേജസ്സും ആയുസ്സും ഈ ശാഖയുടെ കുടുംബാംഗങ്ങൾക്കും സാരഥികൾക്കും മഹാഗുരു പ്രദാനം ചെയ്യട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ അശോക് സാറിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ സായുജ്യം പരേതാത്മാവിനെ വേണമേ. സാറിൻ്റെ സഹധർമ്മിണിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം സാറിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ശാരദാംബികയുടെയും മഹാഗുരുവിൻ്റെയും അൻപും അനുകമ്പയും കരുണയും സദാ വസിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അശോക സാറിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികയേ നമഃ.